2023 മലയാള സിനിമ ഒരുപിടി മികച്ച ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. 2024 കൂടുതൽ മികച്ച ചിത്രങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബനാണ് മോഹൻലാലിൻ്റെതായി ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന 2024 ഒരു ചിത്രം. Barroz ഉം റാമും ഈ വർഷം തന്നെയാണ് റിലീസിനെത്തുന്നത്. ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ പോസ്റ്ററുകളിലൂടെ മാത്രം അദ്ദേഹം ആരാധകരുടെ കാത്തിരിപ്പ് തീവ്രമാക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ Bazooka യും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. ചിത്രം സംവിധാനം ചെയ്യുന്നത് തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകനായ ഡിനു ഡെന്നിസാണ്. സ്റ്റൈലിഷ് ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്ന സൂചനകളാണ് പുറത്തു വന്നിട്ടുള്ളത്. Turbo എന്ന ചിത്രവും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ജയറാം, ജയസൂര്യ, ദിലീപ് തുടങ്ങിയ താരങ്ങളുടെ ബിഗ് ബജറ്റ് ചിത്രങ്ങളും ഈ വർഷം പുറത്തിറങ്ങും. വാലിബനും ഭ്രമയുഗത്തിനുമൊപ്പം മലയാളികൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്ന് ആടുജീവിതം തന്നെയാണ്. മരുഭൂമിയിലെ അടിമത്തത്തിന്റെ യഥാർത്ഥ ചിത്രവും നജീബിന്റെ അതിജീവനത്തെക്കുറിച്ചുള്ള പോരാട്ടവുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്ലെസി പൃഥ്വിരാജിലൂടെ ലോക സിനിമാ പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ആടുജീവിതത്തെ എത്തിക്കുന്നത്. പൃഥ്വിരാജ് 24 കിലോയാണ് ഈ കഥാപാത്രത്തിനു വേണ്ടി കുറച്ചിട്ടുള്ളത്. ജയസൂര്യയുടെ Katanar the wild സോസററാണ് കാത്തിരിപ്പ് നീട്ടുന്ന മറ്റൊരു ചിത്രം. പുരോഹിത മന്ത്രവാദിയായ കടമറ്റത്ത് കത്തനാരുടെ കഥ ഒരു പുതിയ സിനിമാറ്റിക് അനുഭവം നൽകും എന്നുറപ്പാണ്. ഹോം എന്ന ജനപ്രിയ ചിത്രം ഒരുക്കിയ റോജിൻ തോമസ് ആണ് ചിത്രത്തിന്റെ പണിപ്പുരയിലുള്ളത്. ജയസൂര്യക്കൊപ്പം അനുഷ്ക ഷെട്ടിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മുൻപ് സിനിമയിലും സീരിയലിലുമൊക്കെ നാം കണ്ട കത്തനാർ എന്ന കഥാപാത്രത്തെ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഈ സിനിമയിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. 100 കോടിയോളമാണ് ഈ ചിത്രത്തിന്റെ ബജറ്റ്. 3Dയിലാണ് കത്തനാർ ഒരുങ്ങുന്നത്. ഗോകുലം ഗോപാലനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ജംഗിൾ ബുക്ക്, ലയൺ കിങ് തുടങ്ങിയ വിദേശ സിനിമകളിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയായ വിർച്വൽ പ്രൊഡക്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഈ സിനിമ ചിത്രീകരിക്കുന്നത്. ഏറെ പ്രതീക്ഷകളാണ് മലയാള സിനിമയ്ക്ക് മുന്നിലേക്ക് കത്തനാർ എത്തിക്കുന്നത്. ത്രില്ലറുകൾക്ക് പേരുകേട്ട മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ പോലീസ് ഓഫീസറായി ജയറാം എത്തുന്ന എബ്രഹാം ഓസ്ലറാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. ചിത്രത്തിന്റെ ട്രെയിലറിന് സോഷ്യൽ മീഡിയയിൽ വൻ പ്രതികരണം ലഭിക്കുന്നുണ്ട്. ട്രെയിലറിനൊടുവിൽ മമ്മൂട്ടിയുടെ ശബ്ദം കൂടി എത്തിയതോടെ പ്രതിനായക വേഷത്തിൽ മമ്മൂട്ടിയാണോ ഓസ്ലറിൽ ഉണ്ടാവുക എന്ന സംശയമാണ് ആരാധകർക്ക് ഇപ്പോഴുള്ളത്. അർജുൻ അശോകൻ, അനശ്വര രാജൻ, സായി കുമാർ, അനൂപ് മേനോൻ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരും ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ജനുവരി 11-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. കഴിഞ്ഞ വർഷം സർപ്രൈസ് ഹിറ്റടിച്ച രോമാഞ്ചത്തിന് ശേഷം സംവിധായകൻ ജിത്തു മാധവൻ ഫഹദ് ഫാസിലിനൊപ്പം ചെയ്യുന്ന ആവേശവും ഈ വർഷത്തെ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രങ്ങളിലൊന്നാണ്. രോമാഞ്ചത്തിൽ ചെമ്പൻ വിനോദ് അവതരിപ്പിച്ച രസകരമായ കഥാപാത്രത്തിന്റെ സ്പിൻ ഓഫ് ആയിരിക്കും ഈ ചിത്രം എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഫുൾ വൈറ്റ് ഡ്രസ്സിലുള്ള ഫഹദിനെ മദ്യസൽക്കാരത്തിനിടെ ഒരു സംഘം ആളുകൾ ചേർന്ന് എടുത്തുപൊക്കി ആഘോഷിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ഏപ്രിൽ 11-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്.
അതുപോലെ വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന വർഷങ്ങൾക്ക് ശേഷവും ഈ വർഷം സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രമാണ്. ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ചിത്രത്തെ ഏറെ ജനകീയമാക്കുന്നത്. പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ എന്നിവർക്കൊപ്പം നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ് എന്നിങ്ങനെ നീണ്ട നിര തന്നെ ചിത്രത്തിലുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ പ്രഖ്യാപിക്കപ്പെട്ട സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് ഒക്ടോബർ അവസാനമായിരുന്നു. കഴിഞ്ഞ ദിവസം ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തു വന്നിരുന്നു. ഏപ്രിൽ മാസത്തിലാണ് ഈ ചിത്രവും തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. അതുപോലെ ടൊവിനോ നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രവും മലയാളത്തിൽ മറ്റൊരു ദൃശ്യവിസ്മയം ഒരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ജിതിൻലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രം ഷൂട്ടിംഗ് പൂർത്തിയാക്കി അതിന്റെ പിന്നണിയിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യമായി ഒരു ചിത്രത്തിൽ 3 വേഷങ്ങളിൽ എത്തുക കൂടിയാണ് ടൊവിനോ. 1900, 950, 990 എന്നീ കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ചിത്രത്തിൽ മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ എന്നീ റോളുകളിലാണ് ടൊവിനോ എത്തുന്നത്. ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ തന്നെ മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. പശ്ചാത്തലമാകുന്ന ചോദിക്കാവും പരിസരവുമൊക്കെ പ്രേക്ഷക മനസ്സിൽ പതിയുകയും ചെയ്തു. 3Dയിൽ തന്നെയാണ് ഈ സിനിമയും ഒരുങ്ങുന്നത്. ജാനേമൻ എന്ന സിനിമയ്ക്ക് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന മഞ്ഞുമ്മൽ ബോയ്സും ഈ വർഷം എത്തും. ദിലീപിന്റെ തങ്കമണിയും അണിയറയിൽ ഒരുങ്ങുകയാണ്.